അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 1 ഏക്കർ 14 സെൻറ്റ് സ്ഥലത്ത് 1280 സ്ക്വയർ ഫീറ്റ് വരുന്ന നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള സൂപ്പർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണണുണ്ടോ? ഫുള്ളായിട്ട് കാണണം. വാങ്ങാൻ കഴിയില്ല എങ്കിലും നമുക്ക് ഈ ഇങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടികൾ കാണുമ്പോൾ മനസ്സിലേക്ക് തന്നെ നല്ലൊരു കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. 1 ഏക്കർ 14 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു കിണറുണ്ട്, ഒരു കുളമുണ്ട്, നല്ല സൂപ്പറായിട്ടുള്ളൊരു വീടുണ്ട്. നല്ലൊരു നാച്ചുറൽ ഫീൽ, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ വിലയോ ചെറിയ വിലയാണ് പാർട്ടി ചോദിക്കുന്നു. വളരെ വില കുറഞ്ഞിട്ടേ പാർട്ടി ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വീടിൻ്റെ മുറ്റത്ത് കിണറുണ്ട്. അത് കൂടാണ്ട് അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കുളം. ഇതവിടെ കവുങ്ങ്, തെങ്ങ്, റബ്ബർ അങ്ങനെയുള്ള നല്ലൊരു ഏരിയ. നേരെ മുന്നിൽ കൂടെ ആ കാറ് നിർത്തി അവിടെ റോഡുണ്ട്. ഇതിൽ റബ്ബറുണ്ട്, കുറേ റബ്ബറുണ്ട്. 105-ൻ്റെ മരങ്ങളാണ് വെച്ചിട്ടുള്ളത്. 2 വർഷം കൂടെ കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ വെട്ടാവുന്ന പാകത്തിലായിട്ടുണ്ട്. നമുക്ക് ഫാമിങ്, എന്തെങ്കിലും ഫാമിങ്ങിൽ, അതുപോലെ തന്നെ റിസോർട്ട്, ഹോം സ്റ്റേ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു നാച്ചുറൽ ഫീൽ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. വീടൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇതിൽ വീട് 3 ബെഡ്റൂമുണ്ട്. 1280 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടാണ്. ഇതവർ വാർക്കുന്നതിന് പകരം, മുകളിൽ ടെറസ് ഇടുന്നതിന് പകരം ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് കമ്പി പട്ട എല്ലാം വെച്ചിട്ട് ഓടാണ് വെച്ചിട്ടുള്ളത്. അടിഭാഗം ചില ഭാഗങ്ങളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഈ ഓട് മാറ്റിയിട്ട് ടെറസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സെറ്റപ്പും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂം വരുന്നുണ്ട്. ഇതുണ്ടോ, ഒരു ബെഡ്റൂമിൻ്റെ അടിഭാഗം ഫ്ലോറിങ് കണ്ടോ, ഡിജിറ്റൽ ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള സുന്ദരമായിട്ടുള്ളൊരു വീട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗം ഒരു സീലിംഗ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു വലിയ ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഉള്ളിലൊരു ബാത്റൂം വരുന്നുണ്ട്. റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ഹാള് സിറ്റ് ഔട്ടൊക്കെ രണ്ടേ രണ്ട് സൈസിലുള്ള മാർബോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല ക്രീം കളറിലെ മാർബോണൈറ്റ് ടൈല്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ജനലൊക്കെ പ്രത്യേകതരം ഡിസൈൻ ചെയ്തതാണ്. നല്ല വാർഡ്രോബ് അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ അലമാരൊക്കെ വാർഡ്രോബൊക്കെ ഇവിടെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ടൈലൊക്കെ നല്ല ഭംഗിയുള്ള ടൈലാണ്. ചുമരെല്ലാം ഫുൾ ക്ലിയറാണ്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. 5-ഓ 6-ഓ വർഷത്തെ പഴക്കം മാത്രമേ ഈ ഒരു വീടിനുള്ളൂ.
ഹാളിൽ വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമും ഒരേ രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. 3 ബെഡ്റൂമും സീലിംഗ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്. നല്ല നീറ്റായിട്ടുള്ള വീട്. ചെറിയ വില ചോദിക്കുന്നു കേട്ടോ. ഇത്രയും കൂടുതൽ സ്ഥലവും ഇങ്ങനെ വൃത്തിയുള്ളൊരു വീടും ചെറിയൊരു വിലക്കാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരു കുറഞ്ഞ കൂടുതൽ സ്ഥലത്ത് നല്ലൊരു വീട് അന്വേഷിക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതുണ്ട് ബാത്റൂമിലെ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരെല്ലാം നല്ല ടൈലൊട്ടിച്ചിട്ടുണ്ട്, നല്ല വൃത്തിയുള്ള ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് കിച്ചണാണ്. ഇതിപ്പോൾ നിലവിൽ ഇവർ ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതും കൂടെ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുകയാണ് എങ്കിൽ 4 ബെഡ്റൂം കിട്ടും നമ്മൾക്ക്. ഇത് കൂടാണ്ട് 3 ബെഡ്റൂം വരുന്നുണ്ട്. ഇത് സീലിംഗ് ചെയ്തിട്ടില്ല. അതുണ്ട് മുകൾ ഭാഗം ഫുള്ള് കമ്പി പട്ടൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കൂളിംഗ് ആണ് വീട്ടിൽ. ഇത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് വർക്ക് ഏരിയ ആണ്. നല്ല രീതിയിലുള്ള വലിയൊരു വർക്ക് ഏരിയ, നല്ല ലെങ്തി ആയിട്ടുള്ള വർക്ക് ഏരിയയിൽ സ്റ്റോർ റൂം വരുന്നുണ്ട്. മുകളിൽ റാക്ക് ഉണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതുണ്ട് ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമൊക്കെ വരുന്നുണ്ട്. കിച്ചൺ റാക്ക് വരുന്നുണ്ട്, സിങ്ക് ഉണ്ട്, പുകയില്ലാത്ത സാധാരണ വിറക് അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഈ ഒരു വർക്ക് ഏരിയയിൽ. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. അടിഭാഗം, വർക്ക് ഏരിയയുടെ അടിഭാഗം മാറ്റ് രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് നല്ല ആഷ് കളറിലെ മാറ്റ് രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ പിൻഭാഗത്തായിട്ട് സാധാരണ രീതിയിൽ പഴയ രീതിയിലുള്ളൊരു ബാത്റൂമൊക്കെ വരുന്നുണ്ട്. ഒരു വിറക് പുര വരുന്നുണ്ട്. ഈ പട്ടണത്തിൽ നിന്നെല്ലാം മാറിയിട്ട് ഒരു സ്വസ്ഥമായിട്ട് കുറച്ച് കൂടുതൽ സ്ഥലത്ത് നല്ലൊരു ഏകാന്തതയിൽ താമസിക്കാൻ ഒരുപാട് ആളുകൾ വീട് നമ്മുടെ അടുത്ത് അന്വേഷിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന ചെറിയ വിലയുടെ ഒരു വലിയ വീടും 1 ഏക്കർ 14 സെൻറ്റ് ഒരു സൂപ്പർ പ്ലോട്ടും. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വഴി, കരണ്ട്, വെള്ളം എല്ലാം ഓക്കെ ആയിട്ടുള്ള ഒരു സുന്ദരമായൊരു വീട്, നല്ലൊരു വീട്. 1 ഏക്കർ 14 സെന്റ് സ്ഥലം, അതിൽ 1280 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു വീട്, വലിയൊരു കുളം, ഒരു കിണർ, 105-ൻ്റെ മരങ്ങളുണ്ട്, റബ്ബർ മരങ്ങളുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്. 2 വർഷം കഴിഞ്ഞാൽ റബ്ബർ വെട്ടാനായി. വലിയ മരമൊന്നുമല്ല, സ്വട്ടറിന് കൊടുത്താൽ അങ്ങനെ വലിയ മരങ്ങളൊന്നുമല്ല, വെട്ടാനായിട്ടില്ല. 2 വർഷം കൂടെ കഴിഞ്ഞാൽ വെട്ടാനായിട്ടുള്ള റബ്ബർ മരം, കവുങ്ങളുണ്ട്.
അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. തുച്ഛമായ വില 50 ലക്ഷം രൂപ. ഒരേക്കറും 13 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരേക്കർ 13-14 സെൻറ്റ് സ്ഥലമുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്കറ്റ് ഏരിയ വെച്ച് കൂട്ടുകയാണെങ്കിൽ ഒരു സെൻറ്റിന് 50,000 രൂപ വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് കാലി സ്ഥലത്തിന് ഒരേക്കറും 10 സെൻറ്റ് സ്ഥലത്തിനും ഏകദേശം 60 ലക്ഷം റുപ്യ അതിന് തന്നെയായി, കാലി സ്ഥലത്തിന് തന്നെയായി. ഇതൊരു വീടുണ്ട്, റബ്ബറുണ്ട്, കവുങ്ങുതെല്ലാം ഉണ്ട്. എന്തുകൊണ്ടും 50 ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. 50 ലക്ഷമാണ് അവർ ചോദിക്കുന്നുള്ളൂ. വില നെഗോഷ്യബിളാണ്. കുറച്ചെന്തെങ്കിലുമൊക്കെ കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചെന്തെങ്കിലുമൊക്കെ ആയിട്ട് നീക്കുപോക്കുകളുണ്ടാവും. ഫാമിങ്ങിന് പറ്റും. ഇതിൽ വെള്ളത്തിന് സമൃദ്ധമായിട്ട് വെള്ളമുണ്ട്. ഇതിൽ ഫാമിങ്ങിന് പറ്റും. വലിയൊരു വീടുണ്ട് കേട്ടോ. അതിൽ 1280 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടുണ്ട്. ഫാമിങ്ങിന് അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേ, റിസോർട്ട്, അത്യാവശ്യം കൂടുതൽ സ്ഥലമുണ്ട്. വെള്ളമൊക്കെ നല്ലൊരു ഏരിയയാണ്. റിസോർട്ടിന് അനുയോജ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. 50 ലക്ഷം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. ഒരേക്കർ 14 സെന്റ് സ്ഥലം, റബ്ബർ, കവുങ്ങ്, വീട്, കുളം എല്ലാമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്ലേസ്. കരുവാരക്കുണ്ട് കാളികാവ് റൂട്ടിലെ നീലാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. ഈ നീലാഞ്ചേരി എന്ന് പറയുന്ന ബസ് റൂട്ടുള്ള സ്ഥലമാണ്. ഈ നീലാഞ്ചേരിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. വാഴക്കിളി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, വാഴക്കിളി. അപ്പോൾ ഒരേക്കർ 14 സെന്റ് സ്ഥലം, 50 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.